ഇത്രയോ ചാടത്തേണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട് കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ എന്റെ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ ഇന്ന് ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞാ പൈസയെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ചാട വല്ലോം കാണിക്കാൻ പറ്റുമോ എന്താ ഉച്ചയ്ക്ക് ഞാൻ ചാട കാണിച്ച് ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ വെട്ടി വീണു ഇനി ഞാൻ പറയുന്നത് ആ ടേംസ് ആൻഡ് കണ്ടീഷൻ ഞാൻ പറയുന്നത് നടക്കൂ എന്താ എല്ലാവരും ഓടി അങ്ങോട്ട് വന്നേ കാശ് കാശു കൊടുത്തുപോയി ഇതിനുള്ള സ്കില്ലാത്ത ായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ നടന്ന് തെണ്ടെന്ന് നാളെ വലിയൊക്കെ പറഞ്ഞൊക്കെ ബിസിനസ്സുകാരാ എടോ തന്നെ വിളിച്ചോ ഞാൻ ശരി ശരി ഓക്കെ കോഴിക്കോട്ടെ അങ്ങനത്തെ ഇറങ്ങാൻ അടിച്ചിട്ട് ஒரு <laughs>